കുടുംബലോകം ഒരു പ്രത്യേകതയാണ് ഞാനിത് മനസ്സിലാക്കിയത്.
അച്ഛൻ ഒരു സാക്ഷ്യം, ജീവിതത്തിൽ സാക്ഷ്യം പറയാൻ വിളിച്ചപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഞാൻ എന്ത് പറയണമെന്നറിയില്ല. കാര്യം ഞാൻ വളരെ ചെറുപ്പമാണ്. ഞാൻ ഈ കഴിഞ്ഞ മിനിയാന്ന് 40 വയസ്സായുള്ളൂ. പക്ഷേ എൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത് അച്ഛനോട് പറഞ്ഞത് ഒരു പ്രേക്ഷിത പ്രവർത്തനം എന്ന നിലയിൽ കുടുംബത്തിലായിരിക്കുമ്പോൾ എങ്ങനെയാണ് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത്. ഇന്നത്തെ വിഷയം അതാണല്ലേ, നമുക്കെങ്ങനെ സുവിശേഷം മറ്റുള്ളവർക്ക് കൊടുക്കാമെന്നുള്ളത്. അപ്പം ഞാനിങ്ങനെ തമ്പുരാൻ്റെ മുമ്പിൽ ഇരുന്നപ്പം തമ്പുരാനോട് പറയാൻ ആവശ്യപ്പെട്ടതും എനിക്ക് പറയാൻ തോന്നിയതുമായ ചില കാര്യങ്ങൾ ഞാൻ പങ്കുവച്ചിട്ട് പെട്ടെന്ന് തന്നെ മാറാവുന്നതാണ്. കാര്യം വലിയ പ്രഘോഷണം, പുതിയ കൂടുതൽ ആഴമേറിയ ചിന്തകൾ നമുക്ക് വരാനേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോൾ 12 വർഷമായി, 12 വർഷം കഴിഞ്ഞു. ദൈവം ഞങ്ങൾക്ക് 8 മക്കളെ തന്ന് അനുഗ്രഹിച്ചു. അതിൽ 6 പേര് ഞങ്ങളുടെ കൂടെയുണ്ട്, 2 പേര് സ്വർഗത്തിലാണ്. ഉദരത്തിൽ വെച്ച് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. ഈ കുഞ്ഞുങ്ങളെ സ്വീകരിക്കുന്ന സമയത്തും വലിയൊരു ഒന്ന് നമുക്കറിയാം, നമ്മുടെ ദൈവവിളി എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളെ സ്വീകരിക്കുകയും അവരെ ദൈവവിശ്വാസത്തിൽ വളർത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. വിളി അനുസരിച്ച് ജീവിക്കുക എന്നുള്ളത് ദാമ്പത്യത്തിൻ്റെ ഒരു വിളിയതാണ്. അപ്പോൾ തുടക്കം മുതലേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതിലൊരു ബോധ്യം ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ചില കാര്യങ്ങളിൽ ഞങ്ങൾക്ക് അത്ര കണ്ടു. അപ്പോൾ ചില കാര്യങ്ങൾ എൻ്റെ ഭാര്യയ്ക്ക് ചില കാര്യങ്ങൾ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ അന്ന് തൊട്ടേ ക്ലാസ് എടുക്കുന്നത്, ഞാൻ ഒരു 20 വർഷമായി ഈശോയെ അറിഞ്ഞിട്ട്. 20 വർഷം മുമ്പ് ഒരു ധ്യാനത്തിലൂടെയാണ് ഈശോയുടെ സ്നേഹം മനസ്സിലാക്കുന്നത്. അപ്പോൾ അന്ന് മുതൽ ഞാൻ പ്രോലൈഫ് പ്രവർത്തകനാണ്. സുവിശേഷം അതിൽ കൂടുതലും ഞാൻ ആക്റ്റീവായിരിക്കുന്നത് പ്രോലൈഫിലാണ്. അപ്പോൾ ഞാനിങ്ങനെ ഒരുപാട് ദൂരെയൊക്കെ പോയി ക്ലാസ് എടുക്കുകയും അല്ലെങ്കിൽ കുറേ സമയമെടുത്ത് ക്ലാസ് എടുക്കുകയും വീട്ടിലേക്ക് വൈകിയൊക്കെ വരികയൊക്കെ ചെയ്തപ്പോഴത്തേക്കും മക്കളായി ആദ്യത്തെ ഒരു കൊച്ചുണ്ടായി, പിന്നീട് രണ്ടാമത്തെ കൊച്ചുണ്ടായപ്പോൾ കൂടുതൽ കൂടുതൽ നമ്മൾ വീട്ടിൽ കൂടുതൽ ആവശ്യങ്ങൾ കൂടി വരികയാണ്. അപ്പോൾ എൻ്റെ സാന്നിധ്യം കൂടി വരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായപ്പോഴത്തേക്കും ഞങ്ങളുടെ ഇടയിൽ കൺഫ്യൂഷൻ ഉണ്ടായി, ഇത്രയും പുറത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ഒരു പ്രശ്നമുണ്ടായി. പ്രശ്നമല്ല, ഒരു കൺഫ്യൂഷൻ. ശരിക്കും പറഞ്ഞാൽ എനിക്കതൊരു വിഷമമായിരുന്നു. കാരണം എനിക്ക് ഈശോയെ പറയുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചോളം ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് പ്രോലൈഫ് മെസ്സേജ് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ അവിടെ ഒരു വചനമുണ്ട് പ്രിയപ്പെട്ടവരെ, അതാണ് ആദ്യം എനിക്ക് പറയാനുള്ളത്. അവിശ്വാസിയായ ഭർത്താവ്, ബാക്കി പറയാമോ, വിശ്വാസിയായ ഭാര്യ മുഖേന രക്ഷ പ്രാപിക്കും, അല്ലെങ്കിൽ രക്ഷിക്കപ്പെടും. അല്ല തിരിച്ചും അവിശ്വാസിയായ ഭാര്യ വിശ്വാസിയായ ഭർത്താവ് വഴി. അതായത് ഇത്രയേ ഉള്ളൂ അതിനകത്ത്. എൻ്റെ ഭാര്യ അവിശ്വാസിയാണ്, അല്ല അവൾക്ക് വിശ്വാസത്തിൽ ഒരു കുറവുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ എൻ്റെ വിശ്വാസം കൂടുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഞാൻ ഈശോയിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. വചനം പറയുന്നത് കർത്താവ് യേശുക്രിസ്തു വിശ്വസിക്കുക, നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ പ്രാർത്ഥിച്ചു തുടങ്ങി. പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ വലിയ അത്ഭുതം ഉണ്ടായത്, ഞങ്ങളുടെ മൂന്നാമത്തെ കുഞ്ഞുണ്ടായ സമയത്ത് അവൾ PG പഠിക്കുവാണ്, MDക്ക് വേണ്ടി പഠിക്കുകയാണ്. MDക്ക് പഠിക്കുന്ന സമയത്ത്, പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് അവൾക്ക് വലിയ ശക്തമായ ഒരു ദൈവാനുഭവം ഉണ്ടാവുകയാണ്. ശക്തമായൊരു ദൈവാനുഭവം ഉണ്ടാവുകയാണ്. ഞാൻ ഇഞ്ചെക്ട് ചെയ്തതല്ല, ഞാൻ കുത്തിവെച്ച് കൊടുത്തതല്ല ദൈവാനുഭവം. ആ വ്യക്തിപരമായ പ്രാർത്ഥനയിൽ അവൾക്കൊരു വലിയ ദൈവാനുഭവം ഉണ്ടാവുക. ആ ദൈവാനുഭവം ഉണ്ടായിട്ട് വന്നപ്പോഴത്തേക്കും ഉടൻ തന്നെ സംഭവിച്ച കാര്യം, എന്നോട് വന്നിട്ട് പറഞ്ഞൊരു കാര്യം, ഈ സ്നേഹം അറിഞ്ഞു കഴിഞ്ഞാൽ, ഈ ഈശോയെ അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. ഇച്ചാൻ എന്തിനാണ്, ഇച്ചാൻ എന്തിനാണ് ഇത്രയും ക്ലാസ് എടുക്കാനും ഇത്രയും ഈ സുവിശേഷ പ്രവർത്തനത്തിന് വേണ്ടി ഓടുന്നതെന്ന് എനിക്കിന്ന് മനസ്സിലായി. നമ്മുടെ ഇന്ന് ഞാനിത് പറയാൻ കാര്യം, നമ്മുടെ പങ്കാളിക്കൊരു സുവിശേഷമാകുക എന്നുള്ളൊരു വിളി നമുക്ക് ഉണ്ട്. സുവിശേഷം പ്രസംഗിക്കാൻ ചിലരെങ്കിലും തടസ്സം പറയുന്നത്. കഴിഞ്ഞ ദിവസം ഒരാൾ വന്ന് പറഞ്ഞു, എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു അവിടെ പോയി സുവിശേഷം പ്രസംഗിക്കണം, പക്ഷേ എൻ്റെ ഭാര്യ സമ്മതിച്ചില്ല. അവിടെ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, അവർക്ക് വേണ്ടി, നമ്മുടെ പങ്കാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എൻ്റെ ജീവിതത്തിലെ വലിയൊരു അനുഭവമാണ്. അപ്പോഴും ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു വേറൊരു മോഡാണ് ഇന്ന് നമ്മളിവിടെ പാടിയത്, ഞാനാണ് ദൈവമേ മാറേണ്ടത്. എൻ്റെ പങ്കാളിയെ മാറ്റാൻ എനിക്ക് പറ്റത്തില്ല. അത് ഞാനും ഏത് പ്രശ്നത്തിനായിട്ട്, ഞാൻ എപ്പോൾ ഏത് പ്രശ്നമായിട്ട് ടൈറ്റസ് അച്ഛൻ്റെ അടുത്ത് ചെന്നാലും, ഞാൻ ഞങ്ങളുടെ ദാമ്പത്യത്തിലെ പ്രശ്നമായിട്ട് ചെന്നാലും, അല്ലെങ്കിൽ ഞങ്ങളുടെ സീനിയേഴ്സായിട്ടുള്ള എൽഡേഴ്സിൻ്റെ അടുത്ത് ചെന്നാലും, അവസാനം എനിക്ക് മനസ്സിലാവുന്ന കാര്യം, അവിടെ മാറേണ്ടത് നീനുമല്ല ഞാനാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ മാറ്റം, അപ്പം ഞാൻ സുവിശേഷമാകാന്ന് പറയുന്നത് ഞാൻ ഈശോയിലേക്ക് കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ഒരു മേഖലയിൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ കുഞ്ഞുങ്ങളുണ്ടായപ്പോഴത്തേക്ക് ആദ്യം ഞങ്ങൾ കല്യാണം കഴിഞ്ഞപ്പോൾ എടുത്ത തീരുമാനമാണ് ദൈവം തരുന്ന കുഞ്ഞുങ്ങളെ സ്വീകരിക്കുന്നുള്ള കാര്യം. അപ്പോൾ അവിടെ വെച്ചിട്ട് ആദ്യം ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടായി. അപ്പം രണ്ടാമത്തെ തീരുമാനമായിരുന്നു, എന്ത് വന്നാലും വചനം പറയുന്നുണ്ട്, എന്താ പറയുക, പ്രാർത്ഥിക്കാനല്ലാതെ ദമ്പതിമാർ പിരിഞ്ഞിരിക്കരുതെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഒരിക്കലും പിരിഞ്ഞിരിക്കത്തില്ല എന്ന് ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ട് ഞങ്ങൾ ഒരുമിച്ചാണ്. ഈ ഒരു കഴിഞ്ഞ ഈ 12 വർഷത്തിനിടയിൽ ഞാൻ അവളെ ഏറ്റവും പിരിഞ്ഞിരുന്ന ഒരാഴ്ചയാണ്. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഞങ്ങളുടെ ഔദ്യോഗികമായ കാര്യപ്രകാരം ഞങ്ങൾക്ക് ഡ്യൂട്ടി ഇടും, ചിലപ്പം മലയിലൊക്കെ ഡ്യൂട്ടി ഇടും, അപ്പം പിന്നെ തിരിച്ചു വരാൻ പറ്റത്തില്ല. അപ്പോൾ ഒരാഴ്ചയെ മാറും. പക്ഷേ അല്ലാത്ത ഒരു തീരുമാനമെടുത്ത് നമ്മളങ്ങനെ മാറാറില്ല. ഒരു ജോലിക്ക് വേണ്ടി ഓഫറുകൾ കിട്ടുമ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് നമുക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റൂ എന്നുള്ളതാണ്. അപ്പം അങ്ങനെ തിരുവനന്തപുരത്ത് എൻ്റെ ഭാര്യയ്ക്ക് PG കിട്ടിയ സമയത്ത് ഞാൻ തിരുവല്ല ജോലി ചെയ്യാണ്, സർക്കാർ ഉദ്യോഗമാണ്.
ഞങ്ങളുടെ തീരുമാനം ഒരുമിച്ചിരിക്കുമെന്ന്. തിരുവനന്തപുരം തിരുവല്ല എന്ന് പറഞ്ഞ ഒരു 3-3.5 മണിക്കൂർ യാത്രയുണ്ട്. പ്രിയപ്പെട്ടവരെ, അവളവിടെ PG ചെയ്യുന്ന 3.5 വർഷവും എല്ലാ ദിവസവും പറ്റുന്ന ദിവസങ്ങളെല്ലാം, എൻ്റെ ഭാര്യയും കുട്ടികളും അവിടെയായിരുന്നു. ഞാൻ എല്ലാ ദിവസവും പോയി വരികയായിരുന്നു. അപ്പം അന്ന് ഒരു സൈക്കാട്രിസ്റ്റ് എന്നോട് ചോദിച്ചു, നിനക്ക് വട്ടാണ്. ഒരു സൈക്കാട്രിസ്റ്റ് എന്നോട് പറയുകയാണ്, നിനക്ക് മുഴുവട്ടാണെന്ന് പറഞ്ഞു. സ്നേഹം കൊണ്ട് സൗഹൃദത്തിൽ പറഞ്ഞാണ്. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായി. കാര്യം ഞാൻ എൻ്റെ ഭാര്യയെ ഒരു ഹോസ്റ്റലിൽ കൊണ്ടാക്കിയിട്ട്, അല്ലെങ്കിൽ അവിടെ ക്വാർട്ടേഴ്സ് കിട്ടും, ക്വാർട്ടേഴ്സിൽ കൊണ്ടാക്കിയിട്ട് എൻ്റെ കൊച്ചിനെ എൻ്റെ അമ്മയെ ഏൽപ്പിക്കുമായിരുന്നെങ്കിൽ എളുപ്പമായിരുന്നു. ഞങ്ങൾ കണക്ക് കൂട്ടിക്കുമ്പോൾ ഏകദേശം 10-15 ലക്ഷത്തിന് 20 ലക്ഷം രൂപ ഇടയിൽ ചിലവ് അതിൻ്റെ പേരിൽ തന്നെ വന്നിട്ടുണ്ട്. ഒരു വീടെടുത്തു, ജോലിക്ക് ആളെ നിർത്തി, എൻ്റെ യാത്ര, അധ്വാനം, ഇതെല്ലാം വെച്ച് നോക്കുമ്പോഴത്തേക്കും ലക്ഷക്കണക്കിന് രൂപ നഷ്ടം വന്നു. പക്ഷെ പ്രിയപ്പെട്ടവരെ, അന്ന് PG ചെയ്യുന്നതിനിടയിൽ ദൈവം ഞങ്ങൾക്ക് 2 കുഞ്ഞുങ്ങളെ കൂടി തന്ന അവസാനം ഞങ്ങളെ അനുഗ്രഹിച്ചു. 3 കുഞ്ഞുങ്ങളായി. അന്ന് പലരും ചോദിച്ചു, എന്തിനാണ് നിങ്ങളിപ്പോൾ പഠിക്കാൻ വന്നതല്ലേ, കുഞ്ഞുങ്ങളെ സ്വീകരിക്കേണ്ട ആവശ്യമുണ്ടോ, നിങ്ങൾക്ക് പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ആവാലോ പിള്ളേരെ. പക്ഷേ അവിടെ ഞങ്ങളോട് ഈശോ പറഞ്ഞൊരു കാര്യം, നമ്മൾ വിവാഹം കഴിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? കുഞ്ഞുങ്ങളെ സ്വീകരിക്കാനും അവരെ വളർത്തുക. അപ്പോൾ പ്രൈമറി കോള് അത് എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളൊരു ബോധ്യമായിരുന്നു ഉണ്ടായിരുന്നത്. പ്രിയപ്പെട്ടവരെ, അതിൽ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത്, പലരും കുറ്റപ്പെടുത്തിയെങ്കിലും കൂടെ പഠിച്ചവരും പഠിപ്പിച്ച പലരും ഒക്കെ കുറ്റപ്പെടുത്തിയെങ്കിലും അവസാനം പഠിച്ചിറങ്ങുന്ന സമയത്ത് എൻ്റെ ഭാര്യയായിരിക്കുന്ന ആ ഒരു ഗ്രൂപ്പിന് ഒരു ഫെയർവെൽ പാർട്ടി നടക്കുന്ന സമയത്ത് ഒരു സാറ്, അവിടെയുള്ള സാറുമാർ പറയുകയാണ്, ഈ കൂട്ടത്തിലെ ഏറ്റവും സന്തോഷം നീനുവിനെ കുറിച്ച് ഓർത്തിട്ടാണ്. കാരണം വന്നത് ഒരു കൊച്ചുമായിട്ടാണ്, പോകുന്നത് ഒരു PGയും 3 പിള്ളേരുമായിട്ടാണ്. Praise the Lord. ശരിക്കും അത് ഞങ്ങളെ സംബന്ധിച്ചുള്ള വലിയൊരു സാക്ഷ്യമായിരുന്നു. കാരണം അതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടതായിട്ട്, സാമ്പത്തികമായിട്ട് നഷ്ടമുണ്ടെങ്കിലും, പക്ഷേ എന്നാലും ചോദിക്കുക, 15 ലക്ഷം രൂപ കൊടുത്താൽ 2 പിള്ളേരെ കിട്ടുമോ? കിട്ടത്തില്ല. അപ്പം നമ്മളെടുക്കുന്ന അധ്വാനം, കുടുംബത്തിന് വേണ്ടി നമ്മളെടുക്കുന്ന അധ്വാനം, മക്കൾക്ക് വേണ്ടി നമ്മളെടുക്കുന്ന അധ്വാനം ഒരിക്കലും ഒരിക്കലും വൃഥാവിലാകില്ല എന്നുള്ളൊരു ബോധ്യം അല്ലെങ്കിൽ ഒരു അനുഭവം ഞങ്ങൾക്ക് ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. ഇന്ന് 6 മക്കളായിട്ടിരിക്കുമ്പോഴത്തേക്കും ബുദ്ധിമുട്ടുകളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കുഞ്ഞുങ്ങൾക്കുണ്ടായിട്ടുണ്ട്, മരിച്ചു പോകുന്ന അവസ്ഥകൾ വന്നിട്ടുണ്ട്, അസുഖം എന്ത് ചെയ്യണമെന്നറിയാതെ നിന്ന അവസ്ഥകളുണ്ടായിട്ടുണ്ട്, സാമ്പത്തിക മേഖലകൾ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ അവിടെ ഒന്നും തമ്പുരാൻ നമ്മളെ കൈവിട്ടിട്ടില്ല എന്നൊരു വലിയ അനുഭവം ഞങ്ങളുടെ ഹൃദയത്തിൽ, ഞങ്ങളുടെ അനുഭവത്തിൽ എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മൾ അധ്വാനിക്കുക, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക, അല്ലെ അവരെ വിശ്വാസത്തിൽ വളർത്താൻ വേണ്ടിയിട്ടും ഒക്കെയായിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയങ്ങളൊന്നും നമുക്ക് നഷ്ടപ്പെടത്തില്ല. ഒരിക്കൽ അച്ഛൻ തന്നെ പറഞ്ഞു, നമ്മുടെ മക്കളെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മൾ അവരെ എന്തായി തീരുമെന്നുള്ളത്. ഞാൻ വളരെ ഹൃദയത്തിൽ നിന്ന് പറയുകയാണ്, എൻ്റെ മക്കൾ ഡോക്ടർ ആവണമെന്നോ എഞ്ചിനീയർ ആവണമെന്നോ അല്ലെങ്കിൽ IAS-കാരനാവണമെന്നോ ഒട്ടും അത് ആയാൽ കുഴപ്പമില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആഗ്രഹമാണോ ഹൃദയത്തിൽ സ്വപ്നമായിട്ട് ഞാൻ ഇതുവരെ നടന്നിട്ടില്ല. ഞാനത് പറയുകയാണ്. കാരണം എന്ന് വെച്ചാൽ കൊച്ചുള്ളവർ പഠിപ്പിക്കേണ്ടെന്നോ അല്ലെങ്കിൽ അവരെ വളർത്തേണ്ടതെന്നൊന്നുമല്ല. പക്ഷേ അതെല്ലാം നേടിയിട്ട് ഒരു ധനികനായ യുവാവ് ഈശോയുടെ അടുത്ത് ചെന്നപ്പം നീ സ്വർഗരാജ്യത്തിൽ അകത്തല്ല എന്ന് പറഞ്ഞൊരവസ്ഥ എൻ്റെ മക്കൾക്ക് ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ അവരുടെ വിശ്വാസത്തിൽ വിശ്വാസത്തിൽ അവർ ആഴപ്പെട്ട് ജീവിക്കുന്നൊരു ഒരു ഒരു ഉറപ്പ് വരുത്താനുള്ള ശ്രമങ്ങളും പ്രാർത്ഥനകളും നടന്നുകൊണ്ട് അവിടെയും നമുക്ക് പരിമിതികളുണ്ട്. നമ്മൾ പാപികളാണ്, നമുക്ക് ആ വിശ്വാസം കാണിക്കും. പക്ഷെ അവിടെയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ളൊരു ബാധ്യത, അവരുടെ കൂടെ ഇരിക്കാനും അവരുടെ മുറിവുണക്കാനും അവരോട് ചേർന്നിരിക്കാനും മനസ്സിലാക്കാനുള്ള ഒരു സമയം നമ്മൾ കണ്ടെത്തണം. അതും നമ്മുടെ പ്രേക്ഷിത പ്രവർത്തനത്തിൽ പെട്ടതാണ്. അപ്പോൾ മക്കൾക്ക് വേണ്ടി അധ്വാനിക്കുമ്പോൾ നമ്മളവരെ ഭയങ്കര പലരും അഭിമാനിക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ ഒരിക്കൽ എൻ്റെ ഫാദർ പെട്ടെന്ന് മനസ്സിലേക്ക് തമ്പുരാൻ തോന്നിച്ചാണ്, എൻ്റെ ഫാദർ മരട് വഴി ഈ ഭാഗത്തേക്കും എറണാകുളം ഭാഗത്ത്, ആലപ്പുഴ എറണാകുളം ഭാഗത്ത് പണ്ട് ട്രാൻസ്പോർട്ട് ബസ്സിൽ പോകുമായിരുന്നു. ഒരു ഔദ്യോഗിക കാര്യത്തിലുണ്ട്, ബാങ്കിലായിരുന്നു ഫാദർ. പോകുന്ന വഴിക്ക് ട്രാൻസ്പോർട്ട് ബസ്സിലിരുന്ന സൈഡിലിരുന്നൊരു മനുഷ്യനെ കണ്ടപ്പം അദ്ദേഹം ചോദിച്ചു, വിശേഷങ്ങളൊക്കെ പറഞ്ഞു വന്നപ്പോൾ ചോദിച്ചു, എൻ്റെ മകൻ MBBS പഠിക്കുകയാണ്, അപ്പം ഞാനന്ന് പഠിക്കുക. അപ്പോൾ ഈ മനുഷ്യൻ നെടുവേർപ്പിട്ടുകൊണ്ട് പറഞ്ഞു, മക്കളെ ഒന്നും അധികം പഠിപ്പിക്കരുത് സാറേ. പാപ്പയ്ക്ക് അവർ പഠിപ്പിച്ചു. അപ്പോൾ ഞാനെന്തോ അബദ്ധം കാണിച്ച പോലെ ഫാദർ ഇങ്ങനെ ചോദിച്ചപ്പോൾ എന്നാ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പോക്കറ്റിൽ നിന്നൊരു കൂപ്പൺ എടുത്തിട്ട് അപ്പനെ കാണിച്ചിട്ട്, ഒരു പേപ്പർ എടുത്തിട്ട് അപ്പനെ കാണിച്ചിട്ട്, എൻ്റെ മകനെ കാണാനുള്ള പാസ്സാണിത്. എൻ്റെ മകൻ വിദേശത്താണ്, അവൻ വലിയൊരു കമ്പനിയുടെ CEO കാര്യങ്ങളൊക്കെയാണ്, തിരക്കാണ്. അവൻ എന്നെ കാണാൻ വരാൻ സമയമില്ല, അവനിന്ന് കേരളം സന്ദർശിക്കുന്നുണ്ട്, എനിക്ക് പാസ് അയച്ചു തന്നു ഒരു മാസം മുമ്പ്, ഈ സമയത്ത് ഇന്ന ഹോട്ടലിൽ വന്നാൽ കാണാം. എനിക്കില്ലേ സാർ എൻ്റെ മകനെ കാണാൻ ആഗ്രഹം. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നത്, മക്കളെ മൂല്യം പഠിപ്പിക്കുക എന്ന് പറയുന്നത് വലിയൊരു വിളിയാണ്. അത് വില കൊടുക്കേണ്ടി വരും, നമ്മളെ ലോകത്തിൻ്റെതായ പലതും നഷ്ടപ്പെടുത്തേണ്ടി വരും, പല സുഖങ്ങളും നമ്മൾ ത്യജിക്കേണ്ടി വരും. പക്ഷേ നമുക്ക് നിത്യതയിൽ അതിൻ്റെ സമ്മാനം ഉണ്ടാവും. മറ്റൊന്ന്, ഒരു ദമ്പതിമാരുടെ ഒരു സാക്ഷ്യം, എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചൊരു സാക്ഷ്യം കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കുക. കാരണം എന്നെ സൗഖ്യപ്പെടുത്തിയ വലിയൊരു സാക്ഷ്യമാണത്. ഞങ്ങളുടെ മേഖലയിൽ ഇപ്പം ദമ്പതിമാർ മാത്രം ഇരിക്കുന്നുണ്ട്. ലൈംഗിക മേഖലയിൽ ഞങ്ങൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്തൊരു സമയമുണ്ടായിരുന്നു. ഞങ്ങൾക്ക് അതിൻ്റെ അതിൽ ഒരു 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 സന്തോഷം കണ്ടെത്താൻ പറ്റാത്ത, സന്തോഷം ശാരീരിക സന്തോഷമല്ല, മനസ്സിന് ഭയങ്കരമായ വേദന ഉണ്ടാക്കുന്ന ഒരുപാട് അനുഭവങ്ങളിലൂടെ കടന്നു പോകാൻ ഞങ്ങൾ രണ്ടുപേരും സ്ട്രഗിൾ ചെയ്തൊരു സമയമുണ്ടായിരുന്നു. അന്നൊരിക്കൽ ഒരു വ്യക്തി എന്നോട് പറഞ്ഞു, നിൻ്റെ ജീവിതത്തിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ദൈവത്തിന് ഇടപെടാൻ സാധിക്കും, നീ ദൈവത്തെ ആരാധിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഈ തിരുവനന്തപുരം ഈ തിരുവല്ല യാത്രയുടെ ഇടയ്ക്കാണ് 3-3.5 മണിക്കൂർ ബസ്സിൽ ഒരു സൈഡ് തന്നെയുണ്ട്. അതിനിടയ്ക്ക് ഞങ്ങൾ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുന്നുണ്ട്. അതുകൂടാതെ ഇനി അരമണിക്കൂർ ആരാധനയ്ക്ക് കൂടി പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടുപോയി. പക്ഷേ എൻ്റെ പ്രശ്നം അത്രമേൽ സങ്കീർണമായതുകൊണ്ട് ഞാൻ ആരാധനയ്ക്ക് പോകുന്നത്, സാമ്പത്തിക മേഖലയിലും കുറേ ഞെരുക്കങ്ങളുണ്ടായിരുന്നു. ഞാൻ ആരാധനയ്ക്ക് പോകാൻ തുടങ്ങി. എല്ലാ ദിവസവും അരമണിക്കൂർ ആരാധനയ്ക്ക് പോകാൻ തുടങ്ങി. ഈ ആരാധനയ്ക്ക് പോയി പോയി കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്കും ദൈവം ശക്തമായി ഇടപെട്ട് എൻ്റെ സാമ്പത്തിക മേഖലയിൽ വലിയൊരു പരിഹാരം ചെയ്തു തന്നു. അതിപ്പം വിശദമാക്കുന്നത് ഭയങ്കരമായ പരിഹാരം ചെയ്തു, ഒരു അത്ഭുതം ദൈവം ചെയ്തു തന്നു. ലോട്ടറി ഒന്നും അടിച്ചില്ല, കാശ് 10 പൈസ കൂടുതൽ കിട്ടിയില്ല, പക്ഷേ ഉണ്ടായിരുന്ന പ്രശ്നത്തെ ദൈവം ലഘൂകരിച്ചു തന്നു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് വിശ്വാസം വർദ്ധിച്ചു, ആരാധനയിലുള്ള വിശ്വാസം വർദ്ധിച്ചു. ഞാൻ വീണ്ടും ആരാധിക്കാൻ തുടങ്ങി. ആരാധിച്ച് ആരാധിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പോഴും ഞാൻ പറഞ്ഞത്, അപ്പം എനിക്കറിയത്തില്ല എൻ്റെ ഭാര്യ എങ്ങനെ സ്നേഹിക്കണമെന്ന് അറിഞ്ഞുകൂടാ, അവൾക്ക് ഞാൻ ചെയ്യുന്ന ഒന്നും സ്നേഹമായിട്ട് ഫീൽ ചെയ്യുന്നില്ല, എന്ത് ചെയ്യും എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ആരാധന തന്നെ നടന്നുകൊണ്ടിരിക്കുക. ഒരു ദിവസം ഞാനൊരു മനുഷ്യനെ പരിചയപ്പെട്ടു. ആ മനുഷ്യൻ്റെ പേര് പ്രവീൺ എന്നാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ രമ്യ, അദ്ദേഹം മസ്കറ്റിൽ ജോലിയായിരുന്നു. മൂന്നാമത്തെ കുഞ്ഞുണ്ടായി. കുഞ്ഞിന് ഏകദേശം 1.5 വയസ്സായ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ഒരു അസുഖം വരികയാണ്. കഴുത്തിന് കീഴ്പോട്ട് തളർന്നുപോയി.
മൊത്തത്തിൽ തളർന്നുപോയി. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ പുഷ്പഗിരി മെഡിക്കൽ കോളേജിൽ വെച്ചിട്ട് കണ്ടുമുട്ടുകയാണ്. അപ്പോൾ കണ്ടുമുട്ടുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തെ വിവരങ്ങളൊക്കെ അന്വേഷിച്ചു. എൻ്റെ സുഹൃത്തിൻ്റെ സുഹൃത്താണ്, വിവരങ്ങളൊക്കെ അന്വേഷിച്ചു. ഭാര്യയുടെ അനുഭവങ്ങളും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വിശദമായി വിശദമായി ചോദിച്ചു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ കുർബാനയ്ക്ക് കാണാൻ തുടങ്ങി. കുർബാനയ്ക്ക് ഞങ്ങൾ കണ്ടുമുട്ടാൻ തുടങ്ങി. ഒരു ദിവസം അദ്ദേഹം എന്നോട് ചോദിച്ചു, രമ്യയെ കാണാൻ വരുന്നു എന്ന് ചോദിച്ചു. അപ്പം ഞാൻ എൻ്റെ മനസ്സിലുള്ളൊരു ചിന്ത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മനുഷ്യൻ്റെ കാര്യം കഷ്ടത്തിലാണ്. ഞാൻ ലൈംഗിക മേഖലയിൽ ഭാര്യ ജീവനോടുണ്ട്, ഭാര്യയ്ക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഞാൻ സ്ട്രഗിൾ ചെയ്യുകയാണ്. ഈ ഭാര്യ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ മറ്റാവശ്യങ്ങളൊന്നും നടക്കുന്നില്ല. എൻ്റെ മനസ്സിലുള്ള ഉണ്ടായ ചോദ്യമാണ്, എൻ്റെ മനസ്സ് ഇദ്ദേഹത്തിൻ്റെ കാര്യം കഷ്ടത്തിലാണല്ലോ എന്നാണ് എൻ്റെ അവസ്ഥ, എൻ്റെ മനസ്സ് പറയും. അപ്പം അന്ന് അദ്ദേഹം എന്നോട് ചോദിക്കുകയാണ്, രമ്യയെ കാണാൻ വരുന്നു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വരാമെന്ന് പറഞ്ഞു. ഞാൻ പോയി അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു ചില്ല് ജനാലയുടെ സൈഡിൽ നിന്ന് ഞാൻ ഈ വ്യക്തിയെ, രമ്യ എന്നുള്ള ചേച്ചിയെ കാണുകയാണ്. ചേച്ചി ഇങ്ങനെ തിരശ്ചീനം നമ്മൾ നേരെ പാരലായിട്ട് കിടക്കുകയാണ്. സിസ്റ്റർമാർ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അവരുടെ കണ്ണിങ്ങനെ തിരിഞ്ഞു, കണ്ണ് മാത്രം, കൃഷ്ണമണി മാത്രം ഇങ്ങനെ തിരിഞ്ഞു, കഴുത്ത് ചെറുതായിട്ട് അനങ്ങി. ആ കണ്ണിൽ നിന്ന് കണ്ണുനീര് ഒഴുകുന്നത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, പ്രവീൺ ചേട്ടനെ നോക്കിയിട്ട്. പക്ഷെ എന്നെ സംബന്ധിച്ചുള്ളതൊരു വേദന ഉണ്ടാകുന്നത്, ഞാനൊരു ഡോക്ടറാണ്, ഞാൻ ICU കണ്ടിട്ടുണ്ട്, മരണം കണ്ടിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചുള്ള വലിയൊരു വേദന ഉണ്ടാക്കുന്ന ഒരു അനുഭവമായിട്ട് അത് തോന്നിയില്ല. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ ICUവിൻ്റെ ഭംഗിയിൽ ആസ്വദിച്ച് മറ്റുള്ള പേഷ്യൻറ്റിനെയൊക്കെ നോക്കുന്ന സമയത്ത് ഇദ്ദേഹം അവിടെ ഇരുന്ന് എന്തൊക്കെയോ കയ്യും കാലോ കാണിക്കുന്നുണ്ട്, സ്വന്തം ഭാര്യയോട് സംസാരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് എന്ത് പറഞ്ഞാലും അപ്പുറത്ത് കേൾക്കത്തില്ല. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇദ്ദേഹം ഇങ്ങനെ എന്തോ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയപ്പം ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഒരു വചനോത്സവത്തിൻ്റെ പുസ്തകം, ഈശോയുടെ പടമുള്ളൊരു വചനോത്സവത്തിൻ്റെ പുസ്തകം ആ കയ്യിലോട്ടെടുത്ത് പിടിച്ചിട്ട് അദ്ദേഹം ആ ഈശോയെ കാണിച്ചു കൊടുത്തിട്ട് ഭാര്യയുടെ കണ്ണി നോക്കി പറയാണ്, രമ്യ, ഞാനുമുണ്ട് ഈശോയുണ്ട്, ഞാനുമുണ്ട് ഞാനുമുണ്ട് ഈശോയും ഉണ്ടെന്ന് പറഞ്ഞ് കൈ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് പറയുമ്പോൾ ഇപ്പോഴും എനിക്ക് രോമാഞ്ചമുണ്ട്. കാരണം അന്ന് ഞാൻ മനസ്സിലാക്കി ഞാൻ എത്ര നികൃഷ്ടമായിട്ട് എൻ്റെ ഭാര്യയെ സ്നേഹിക്കുന്നതെന്ന്, ഞാൻ എത്ര മോശമായിട്ടാണ് എൻ്റെ ഭാര്യയെ സ്നേഹിക്കുന്നതെന്ന് അന്ന് ഞാൻ മനസ്സിലാക്കിയാണ്. അന്ന് മുതൽ ഞാൻ ലൈംഗിക ആവശ്യങ്ങൾക്ക് വേണ്ടി എൻ്റെ ഭാര്യയെ സമീപിക്കുന്നത് നിർത്താൻ ആരംഭിച്ചു. എനിക്കതിനകത്ത് ഒരു വേറൊരു തരത്തിലേക്ക് എൻ്റെ ഒരു നിലപാട് മാറി. അത് മാറി അവളെ മറ്റെങ്ങനെ സ്നേഹിക്കാം, മറ്റു രീതിയിൽ എങ്ങനെ സ്നേഹിക്കാമെന്ന് കണ്ടെത്തി ആ ജീവിതം അവിടെ വെച്ച് വലിയൊരു വ്യത്യാസം ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാവുകയാണ്. പിന്നെ പ്രശ്നങ്ങളുണ്ടായിട്ടില്ലെന്നല്ല, പക്ഷെ പിന്നീടും ദൈവം ഇടപെട്ടപ്പോഴൊക്കെ ഈ ഒരു അനുഭവം, അതെങ്ങനെ അനുഭവം ഉണ്ടായത്? സ്വന്തം ഭാര്യയെ സ്വന്തം ശരീരമെന്നോണം സ്നേഹിക്കുന്ന ഒരു മനുഷ്യൻ്റെ സാക്ഷ്യം എൻ്റെ ജീവിതത്തിൽ അനുഭവമായി മാറി. അപ്പം നമ്മൾ സാക്ഷ്യജീവിതം നയിക്കുമ്പം അത് മറ്റുള്ളവർക്ക് വലിയ സൗഖ്യമാകും. മറ്റുള്ള ജീവിതത്തിൽ അത് നമ്മൾ അറിയണമെന്നില്ല. ഈ മനുഷ്യനെ അറിഞ്ഞില്ല. ഈ മനുഷ്യന് ഞാൻ പറഞ്ഞു, ഞാനത് ചേട്ടനോട് എൻ്റെ അനുഭവം പറഞ്ഞതിന് ശേഷം, അനുവാദം ചോദിച്ചതിന് ശേഷമാണ് ഞാൻ സാക്ഷ്യമായി പറയാൻ തുടങ്ങിയത്. ആ മനുഷ്യൻ അറിഞ്ഞില്ല അദ്ദേഹത്തിൻ്റെ ജീവിതം എൻ്റെ ജീവിതത്തെ അനുഭവമാക്കിയത്. അതുപോലെ പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും നമ്മുടെ ചുറ്റുപാട്, നമ്മുടെ ഇടവകയിൽ, നമ്മുടെ അയൽവക്കങ്ങളിൽ ഒക്കെ വലിയൊരു സാക്ഷ്യമാകാനുള്ളൊരു വിളിയുണ്ടെന്നുള്ളൊരു കാര്യം ഞാൻ ഓർപ്പിക്കുകയാണ്. കർത്താവിൻ്റെ ഹൃദയം മൂന്ന് കാര്യങ്ങളിൽ സന്തോഷം ആനന്ദിക്കുന്നുണ്ട്. ഏതൊക്കെയാണ്?
സഹോദരങ്ങൾ തമ്മിലുള്ള ഐക്യം, അയൽക്കാർ തമ്മിലുള്ള സൗഹൃദം, ദമ്പതിമാർ തമ്മിലുള്ള, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പരസ്പര ലയം. പ്രിയപ്പെട്ടവരെ, ഇതിനു വേണ്ടിയായിരിക്കണം നമ്മുടെ ശ്രമം. നമ്മൾ പരസ്പര ലയത്തിൽ നല്ല ലയിക്കാനും നമ്മുടെ സഹോദരങ്ങൾ തമ്മിലുള്ള ഐക്യത്തിന് വേണ്ടി ശ്രമിക്കാനും അയൽക്കാർ തമ്മിലുള്ള സൗഹൃദത്തെ ഊട്ടിയുറപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നമുക്ക് പ്രേക്ഷിത പ്രവർത്തനങ്ങളാണ്. ഇനി ഒരു ഒറ്റ കാര്യം മാത്രം പറയുന്നു, പ്രേക്ഷിത പ്രവർത്തനത്തിൽ നമ്മൾ വിട്ടുപോകാത്ത ഒരു കാര്യമുണ്ട്. പൊതിച്ചോറ് കൊടുക്കാൻ ആർക്കും പറ്റും, വീട് വെച്ചു കൊടുക്കാൻ ആർക്കും പറ്റും. പക്ഷെ ക്രിസ്തു ഏകരക്ഷകനാണെന്നും അവൻ മാത്രമാണ് ദൈവമെന്നും അവനെന്നും ജീവിക്കുന്നെന്ന് പറയാൻ നമുക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അത് നമ്മൾ പറയാത്തിടത്തോളം കാലം നമ്മൾ കൊടുക്കുന്ന പൊതിച്ചോറ് വേസ്റ്റാണ്, നമ്മൾ പണിയുന്ന ഭവനങ്ങൾ വേസ്റ്റാണ്, നമ്മൾ ചെയ്യുന്ന ഏതൊരു ചാരിറ്റി പ്രവൃത്തിയും അതിൽ തന്നെ വേസ്റ്റാണ്. കർത്താവ് അവസാനം പറയും, ഞാൻ നിങ്ങളെ അറിയുന്നില്ല. കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവരല്ല എൻ്റെ പിതാവിൻ്റെ ഹിതം നിറവേറ്റുന്നത്. ഈ പാറമേൽ എന്നിട്ട് പറയാണ്, പാറമേൽ ഭവനം പണിയുന്ന വിവേകി. ഇപ്രകാരം അതിനു മുമ്പ് ഇത് പറഞ്ഞിട്ടാണ് പറയുന്നത്. അതായത് ഭവനം എന്ന് പറയുന്നത്, ഭവനത്തെ നമ്മൾ പലപ്പോഴും വിട്ടുപോകും. നമ്മുടെ കുടുംബം നമ്മളെങ്ങനെയാണ് ദൈവഹിതം, ഞാനങ്ങനെ ചെയ്യുന്നത് അവകാശപ്പെട്ടല്ല പറയുന്നത്, പക്ഷേ അതായിരിക്കണം നമ്മുടെ ഫോക്കസ് എന്നൊരു ബോധ്യത്തിൽ നിന്നാണ് പറയുന്നത്. അങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോഴും, വീട് പണിയുമ്പോഴാണെങ്കിലും മക്കളെ വളർത്തുമ്പോഴാണെങ്കിലും നമ്മൾ ഈശോയോട് ചോദിച്ച് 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 ചെയ്യുവാണെങ്കിൽ നമ്മൾ വിശുദ്ധീകരിക്കപ്പെടും, നമ്മുടെ ദാമ്പത്യം, നമ്മുടെ ലയം മനോഹരമാവും, സഹോദരങ്ങൾ നമ്മൾ ഐക്യം, അത് നമ്മൾ മനോഹരം. ഞാൻ ഒത്തിരി എൻ്റെ അപ്പനും അമ്മയായിട്ടുള്ള ആ ഒരു സ്നേഹത്തിൽ, എൻ്റെ കസിൻസുമായിട്ടുള്ള സ്നേഹത്തിൽ, സഹോദരങ്ങളുമായിട്ടുള്ള സ്നേഹത്തിലൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഒറ്റ കാര്യമുള്ളൂ, അതിൻ്റെ റീസൺ ക്രിസ്തുവാണ്, ക്രിസ്തുവിൻ്റെ സ്നേഹമാണ്. ക്രിസ്തുവിനെ പിൻചെല്ലുമ്പം ഒരിക്കലും നമുക്ക് നഷ്ടമാകത്തില്ല. ബെനഡിക്ട് പതിനാറാമ പറഞ്ഞ പോലെ ക്രിസ്തുവിനെ പിൻചെല്ലുന്നതുകൊണ്ട് നമുക്കൊന്നും നഷ്ടമാവില്ല. യുവാക്കളോട് പറയുകയാണ്, നിങ്ങൾക്കൊന്നും നഷ്ടമാവില്ല. നമുക്ക് നമ്മുടെ സന്തോഷത്തെ വർദ്ധിപ്പിക്കുന്ന എല്ലാം ക്രിസ്തുവിൽ നിന്ന് കിട്ടും. അത് പൈസയോ ഒന്നുമല്ല, സ്വർഗ്ഗരാജ്യം എന്ന് പറയുന്നത് ഭക്ഷണമോ പാനീയമോ അല്ല, എന്താണ്? ആത്മാവിലുള്ള ആനന്ദമാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു convention വലിയൊരു അനുഗ്രഹമായി തീരട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്കും നമ്മൾ സാക്ഷ്യം പറഞ്ഞു കഴിഞ്ഞാൽ സാക്ഷ്യത്തിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഈ ഫസ്റ്റ് ഇത് പറയുക, അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കണം. ഞാൻ എൻ്റെയും കുടുംബത്തെ പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് അസുഖമാണ്, അപ്പോൾ അതുകൊണ്ട് അവർക്ക് വരാൻ സാധിച്ചില്ല. അപ്പോൾ ഞാൻ അച്ഛനോട് ചോദിച്ചു, ഞങ്ങൾ രണ്ടുപേരും വന്ന് സാക്ഷ്യം പറയുന്നതല്ല അനുഭവം എന്ന് പറയും. അച്ഛൻ പറഞ്ഞു ഒരാളെങ്കിലും വന്ന് പറയണമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഞങ്ങളെയും കുടുംബം പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഈ ഒരു convention ഏറ്റവും വലിയ അനുഗ്രഹമായി വന്നിട്ടെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Praise Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഞാനാണു ദൈവമേ മാറേണ്ടത്, ഞാൻ മാറിയാലെല്ലാം മാറിയിടുമേ. പങ്കാളിയല്ല നാഥ മാറേണ്ടത്, മാറ്റം വരേണ്ടതെനിക്കാണല്ലോ, മാറ്റം വരേണ്ടതെനിക്കാണല്ലോ.